ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയതെന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു 2.5 ഗ്ലാസ് മൈദ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. ഇനി മൈദ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കാൻ പോവാം കേട്ടോ. ചപ്പാത്തിക്കൊക്കെ കുഴക്കണം അതുപോലെ ഞാനിത് കുഴച്ചെടുക്കാൻ പോവാണ്. ഈ ഒരു സമയത്ത് ഇങ്ങോട്ട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഒരു സ്പൂണോ എന്തെങ്കിലും ഒരു തവി എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി വെള്ളം കൂടിയെന്ന് കണ്ടാൽ പിന്നെ കുറച്ച് പൊടിയിട്ട് കുഴച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇതിലേക്ക് പാകമായിട്ട് തന്നെ കിട്ടിയേ. അങ്ങനെ ഇതാ ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഞാൻ പകുതി ഭാഗം അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. കാരണം നമുക്ക് വീണ്ടും ഉണ്ടാക്കാം. ഞാൻ 2 നേരമാക്കിയിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. മക്കൾ സ്കൂളിട്ട് വരാനാകുമ്പോഴത്തേന് അന്നേരം ചായക്കടിയായിട്ട് ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പകുതി ഭാഗം ഞാൻ പിന്നെ മാറ്റിയിട്ട് ഒരു കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. ഇനി ഇതാ ബാക്കിയുള്ളതുകൊണ്ട് ഇതാ ഇതുപോലെ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ടതിന് ശേഷം അതൊരു നമ്മളൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പൊടി നല്ലോണം അങ്ങോട്ട് സോഫ്റ്റായിട്ട് കുഴക്കാനൊക്കെ നല്ലൊരു സുഖമായിട്ട് ഇങ്ങോട്ട് കിട്ടുക. ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഇനി ചപ്പാത്തിക്കൊക്കെ ബോളാക്കുമല്ലോ അതുപോലെ ബോളാക്കി എടുക്കാൻ പോവാണ്. എന്നിട്ട് ഞാൻ പരത്തിയെടുക്കാൻ പോവാം കേട്ടോ. ഇനി പരത്താൻ അറിയാത്തവരുണ്ടെങ്കിൽ പത്തിരി പരത്തുന്ന ബ്രഷ് ഉണ്ടല്ലോ അതിന്മേൽ വെച്ചിട്ട് നമുക്കിത് പരത്തിയെടുക്കാം. നമ്മളിത് പരത്തുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് കുറച്ചൊരു കട്ടിയിൽ വേണം കേട്ടോ. ചപ്പാത്തിക്കാവുമ്പോൾ നല്ല നൈസിലാണല്ലോ നമ്മൾ പരത്തുക. അപ്പോൾ ഇത് കുറച്ചൊരു കട്ടിയിലാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഞാൻ ഇതുപോലെ കണ്ടില്ലേ, ഈ നമ്മൾ ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചുകൊണ്ട് പെട്ടെന്നൊക്കെ ഇത് പരത്തിയെടുക്കാൻ കഴിയും കേട്ടോ. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചോണ്ടിട്ടോ. ആ ഒരു മാവ് നമുക്കിന്നെ രാവിലെ ഒന്നും ഒരുപാട് ടൈം ഉണ്ടാവില്ലല്ലോ പെട്ടെന്നൊക്കെ പിന്നെ പിന്നെ ഇതായി കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 10 മിനിറ്റായിട്ട് വെച്ചത്. അങ്ങനെ ഇതാ ഇതുപോലെ ഇതാ പരത്തിയെടുത്തതിന് ശേഷം അപ്പോൾ ചെറുതായിട്ടൊരു കട്ടി വേണം കേട്ടോ. കണ്ടോ, ഇതുപോലെ കട്ടി ഇത് നമ്മൾ പരത്തിയെടുക്കുകയാണ്. നിങ്ങൾക്ക് പരത്തിയിട്ട് റൗണ്ടൊന്നും ആയില്ല എന്ന് കണ്ടാൽ ഒരു പാത്രം വെച്ചിട്ടൊന്ന് അങ്ങോട്ട് മുറിച്ചെടുത്താലും മതി. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നിതാ ഇതുപോലെ പരത്തിയെടുത്തിട്ട് ഇനി നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കാണ്ട് കേട്ടോ, ഇതുപോലെ അട്ടിക്ക് ഇങ്ങനെ ഇടുമ്പോൾ ഒട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടി നിങ്ങൾ പെട്ടെന്നൊക്കെ ചുട്ടെടുക്കാനുള്ള പരിപാടിയിട്ട് നോക്കണം കേട്ടോ.
സമയം വൈകുകയാണെങ്കിൽ വേറെ വേറെ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയൊരു മിസ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തേക്ക് കുറച്ച് പിന്നെ ചില്ലി പൗഡർ ഉണ്ടല്ലോ, മുളക് മിക്സിയിലിട്ട് കറക്കിയിട്ട് അതും പിന്നെ ചെറുതാക്കി അരിഞ്ഞ മല്ലിച്ചപ്പും കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൊടുക്കുക. ഇനി നെയ്യ് നിങ്ങളെ കയ്യിലില്ല എന്ന് കണ്ടാൽ ഒരു 3-4 തുള്ളി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി എടുക്കുക കേട്ടോ. ഇത് നമുക്ക് അതിൽ ആവശ്യമാണ്. ഇതാണ് നമുക്ക് കൈക്കുള്ള ആ ഒരു പിന്നെ ഒരു ഇത് കേട്ടോ. അങ്ങനെ ഇതാ അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് ചൂടായതിന് ശേഷം ഇതാ ഈ ഒരു പത്തിരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പത്തിരി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും 2-3 പ്രാവശ്യം മറിച്ചിട്ടതിന് ശേഷം ഇതാ ഈ ഒരു മിസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റ്, കാണാനും നല്ല മൊഞ്ച് കേട്ടോ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ. ഇങ്ങനെ ആകുമ്പോൾ കറീൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. അങ്ങനെ ഇതാ ഇതുപോലെ അങ്ങോട്ട് ബോളായി ഇങ്ങനെ വന്നതിന് ശേഷം ഇതാ ഈ ഒരു മിസ് ഇതുപോലെ ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മൾ ഈ ചില്ലിപ്പൊടി ഇടുകയാണെങ്കിൽ ഒരുപാടൊന്നും ഇടരുത്, കാരണം മക്കളൊക്കെ കഴിക്കാണ്ടാവുമ്പോൾ അത് ആ ഒരു പിന്നെ എരുണ്ടാവും, അതാണ് കേട്ടോ. കുറച്ചിട്ടാൽ മതി, ഈ ഒരു അളവിന് തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ ഒരു നെയ്യ് ഇതാ ഇതുപോലെ അങ്ങോട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഇനി ചില്ലിപ്പൊടി നിങ്ങൾ ഇട്ടിട്ടില്ലെങ്കിൽ മല്ലിച്ചപ്പ് മാത്രമാണ് അങ്ങനെ പറ്റുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളെ പത്തിരി അടിപൊളിയായിട്ട് തന്നെ കിട്ടീണ്. ഇതുപോലെ തന്നെ ഞാൻ അടുത്തതും കൂടി ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് കുക്കാവുക, ഈ ഒരു കട്ടിയിൽ നിർബന്ധമായിട്ട് വേണം കേട്ടോ. എന്നാലും നമുക്ക് ഈ ഒരു പിന്നെ ഇതിൽ കിട്ടുള്ളൂ, അതുകൊണ്ട് പറയണേ. അങ്ങനെ ഇതാ ഇതുപോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടതിന് ശേഷം ഇതാ പിന്നെ ഇങ്ങനെ ആയതിന് ശേഷം ഈ ഒരു സമയത്ത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇത്രയും പണിയുള്ളൂ, ഒരുപാട് പണിയൊന്നുമില്ല. വെറും 5 മിനിറ്റിനോട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ ഞാൻ വൈകുന്നേരം ഈ ഒരു പിന്നെ പത്തിരിൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത്ര മുളകൊന്നും ഞാൻ ചേർത്ത് കൊടുക്കുകയില്ല കേട്ടോ, കാരണം ചെറിയ മക്കൾക്കൊന്നും അത്ര പറ്റൂലല്ലോ മുളക്. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഏറെ ഇട്ടത് തന്നെയാണ്. അങ്ങനെ തന്നെ ഞാൻ ഇതുപോലെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടിയത്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനി വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു.